കൊച്ചിയിലെ കൈക്കൂലി കേസിൽ ആഭ്യന്തര അന്വേഷണത്തിനൊരുങ്ങി ഇഡി. കൊച്ചി സോണൽ ഓഫീസറോട് റിപ്പോർട്ട് തേടി. കൂടുതൽ ഇഡി കേസുകളിൽ അട്ടിമറി നടന്നിട്ടുണ്ടെന്നാണ് വിജിലൻസിന്റെ സംശയം. ഇഡി സമൻസ് അയച്ച 10ലേറെ ആളുകളിൽ നിന്ന് സംഘം പണം വാങ്ങിയതായും നിഗമനം. വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നുണ്ട്. വിനയ, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
കൊച്ചിയിലെ കൈക്കൂലി കേസുമായി ബന്ധപ്പെട്ട് ഇഡി ഒരു ആഭ്യന്തര അന്വേഷണത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ പരാതിക്കാരനായിട്ടുള്ള അനീഷ് ബാബുവിനെ ചോദ്യം ചെയ്യലിന് വേണ്ടി വിജിലൻസ് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. പ്രധാനമായും നേരത്തെ അനീഷ് ബാബു മാധ്യമങ്ങളെ കണ്ടപ്പോഴടക്കം വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത് ചോദ്യം ചെയ്യലിനിടെ ഇഡി ഉദ്യോഗസ്ഥർ മോശമായി പെരുമാറിയെന്ന് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അഡീഷണൽ ഡയറക്ടറായിട്ടുള്ള രാധാകൃഷ്ണൻ അസഭ്യം പറഞ്ഞു. ഈ എല്ലാ തെളിവുകളും ഇഡിക്ക് മുന്നിൽ നൽകിയിട്ടുണ്ട് എന്നതായിരുന്നു അനീഷ് ബാബു അടക്കം വ്യക്തമാക്കിയിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരിശോധനയിലേക്ക് കടക്കുകയാണ് ഈ വിജിലൻസ് എന്ന് പറയാൻ സാധിക്കും. കൊച്ചി സോണൽ ഓഫീസറോടക്കം തന്നെ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഈ കൂടുതൽ ഇഡി കേസുകളിൽ അട്ടിമറി നടന്നിട്ടുണ്ടോ എന്നതടക്കം വിജിലൻസ് പരിശോധിക്കുന്നുണ്ട്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇഡി സമൻസ് അയച്ച 10ലേറെ ആളുകളിൽ നിന്നും ഇതിന് സമാനമായ രീതിയിൽ പണം തട്ടിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണങ്ങൾ അടക്കം നടത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ വിജിലൻസിന് സംശയമുള്ള സമൻസ് അടക്കം ഇഡി ഓഫീസിൽ നിന്ന് അയച്ചത് ഇമെയിൽ വഴിയാണ്. അതടക്കം തന്നെ പരിശോധിക്കും. ഈ പണമിടപാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളാണെങ്കിലും രഹസ്യമായിട്ടാണ് നടത്തിയിരിക്കുന്നത് എന്നടക്കമാണ് ഇഡി പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. തന്നെ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് വിൽസൺ എന്ന് പറഞ്ഞൊരു ഇടനിലക്കാരനെയായിരുന്നു വിജിലൻസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് പിന്നാലെയാണ് മറ്റു ആളുകളിലേക്ക് അടക്കം ഈ ഒരു അന്വേഷണം എത്തിയിട്ടുണ്ടായിരുന്നത്. വിൽസനെ ചോദ്യം ചെയ്യലിലൂടെ ഇത് പിന്നീട് ഒരു രാജസ്ഥാൻ സ്വദേശിയിലേക്കും പിന്നീട് ചാർട്ടേഡ് അക്കൗണ്ടിലേക്ക് അടക്കം തന്നെ അന്വേഷണം എത്തുന്നു. ഇവരെ ചോദ്യം ചെയ്യലിലൂടെയാണ് ഇഡി ഉദ്യോഗസ്ഥന് പങ്കടക്കം വ്യക്തമായിട്ടുണ്ടായിരുന്നത്. നിലവിൽ ഈ ഇഡി ഉദ്യോഗസ്ഥനെതിരെ ഒരു ആഭ്യന്തര അന്വേഷണം അടക്കം ആരംഭിച്ചിട്ടുണ്ട്. ഇത് ഈ ആഭ്യന്തര അന്വേഷണത്തിന് ശേഷം ലഭിക്കുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഈ ഇഡി ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കുന്നത്.
കൊച്ചിയിലെ കൈക്കൂലി കേസിൽ ആഭ്യന്തര അന്വേഷണത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് ഇഡി. കൂടുതൽ ഇഡി കേസുകളിൽ അട്ടിമറി നടന്നിട്ടുണ്ടെന്നാണ് വിജിലൻസിന്റെ സംശയം. വിനയ രാജാണ് വിവരങ്ങൾ പങ്കുവച്ചത്. നിലവിൽ പരാതിക്കാരൻ അനീഷിന്റെ പ്രതികരണത്തിലേക്ക് കടക്കാം.
അല്ല, ഇവര് നമ്മുടെ കേസ് ഒത്തുതീർപ്പാക്കാന്ന് പറഞ്ഞിട്ടാണ് എന്നെ സമീപിക്കുന്നത്.
പരാതിക്കാരൻ അനീഷിന്റെ പ്രതികരണമാണ് നിലവിൽ വരുന്നത്.
നമ്മുടെ ഫോണിൽ വിളിച്ചിട്ട് അത് നമ്മുടെ ചോയ്സാണ്, നിങ്ങൾക്ക് കുറച്ച് സമയം അവരുമായിട്ടൊന്ന് സംസാരിക്കുക എന്ന് പറഞ്ഞിട്ടാണ് അവർ നമ്മളെ സമീപിക്കുന്നത്.
പ്രതികരണത്തിലേക്ക്.
നിങ്ങൾക്ക് വേണമെങ്കിൽ സംസാരിച്ചാൽ മതി എന്നാണ് പറയുന്നത്. വേണമെങ്കിൽ സംസാരിച്ചാൽ അവരങ്ങനെ കമ്പൽ ചെയ്യുന്നതുമില്ല. അങ്ങനെ ഞാൻ ആദ്യം വിചാരിച്ച് വേണ്ട, ഇത് ചുമ്മാ എന്ന് വിചാരിച്ച് തള്ളി വിട്ടതാണ്. പിന്നെ എന്തായാലും ഒന്ന് പോയി നോക്കാം എന്ന് വിചാരിച്ചിട്ടാണ് അവനെ ആദ്യം ഫസ്റ്റ് മീറ്റ് ചെയ്യുന്നത്. കലൂർ സ്റ്റേഡിയത്തിന്റെ ആ ഭാഗത്ത് വെച്ചാണ് മീറ്റ് ചെയ്യുന്നത്. എല്ലാം വളരെ ഇതായിട്ട് വണ്ടിയിലവൻ കയറിയില്ല. വിൻസെന്റ് അവനുമായിട്ടുള്ള ഇതേ ഉള്ളൂ, വേറെ ആരുമായിട്ടും എനിക്ക് ഡയറക്റ്റ് ഇങ്ങനെയുള്ള സംസാരങ്ങളും ഇല്ല, കാര്യങ്ങളും ഇല്ല. ഈ വരുന്ന ആളുകളെയൊക്കെ ഞാൻ ഈ ന്യൂസ് വഴിയാണ് അറിയുന്നത്. മുരളിയും പരിചയമില്ല, രഞ്ജിത്തിനെയും പരിചയമില്ല, ആരെയും പരിചയമില്ല. അതായത് ഈ നമുക്ക് ഈ സുപ്രീം കോടതി വരെ ഞാൻ ഇതിന്റെ ബെയിലിനിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു 14 days പ്രയർലി നമുക്ക് അറസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നോട്ടീസ് ഇത് തരണമെന്ന് പറഞ്ഞാണ് നമുക്ക് ഇത് തന്നത്. ഈ 14 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇവർ നമ്മളെ അപ്രോച്ച് ചെയ്യുന്നത്. ഈ 14 ദിവസം ഇവർ പറഞ്ഞ പീരീഡ് കഴിഞ്ഞപ്പോഴാണ്, കോടതി പറഞ്ഞ പീരീഡ് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് പിന്നെ വേറെ വഴിയില്ലല്ലോ, ഇനി ഇവർ പറയുന്ന ഡോക്യുമെന്റ് കൊടുക്കുക എന്നുള്ളത് ആണല്ലോ. അപ്പോഴാണ് ആ ടൈറ്റ് ചെയ്തിട്ടാണ് ഇവർ നമ്മളെ അപ്രോച്ച് ചെയ്യുന്നത്. ഫോൺ വഴിയാണ് വിളിക്കുന്നത്. ഫോണിൽ വിളിച്ചിട്ട് ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആ കാര്യങ്ങളൊക്കെ തന്നെ, അതായത് സെറ്റിൽ ചെയ്യാം ഈ ഇതിൻ്റെ അകത്ത് നിങ്ങൾ ഒരു ഔട്ട് ഓഫ് സെറ്റിൽമെന്റ് ഇത്ര രൂപ, 2 കോടി രൂപ 2 കോടി രൂപ എന്നൊക്കെ പിന്നാണ് പറയുന്നത്. ഒരു സെറ്റിൽമെന്റിനാണ് വില്ലിങ് ആണോ എന്നാണ് ആദ്യം ചോദിക്കുന്നത്. 4-5 വട്ടം ഞാൻ മീറ്റ് ചെയ്തു ആളെ. ഒരു 1.5 മാസത്തിനകത്ത് നടന്ന സംഭവങ്ങളാണിത്, ഒരു ദിവസം കൊണ്ട് വന്നതല്ല. ഈ 1.5 മാസത്തിന്റെ അകത്ത് നമ്മൾ ഇതിന്റെ പുറകെ നടന്ന് ഞാനൊരു 5-6 വട്ടം തൂത്തുക്കുടിയിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം.
നിരന്തരമായി ഒരു ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു ചേട്ടൻ ഈ കാര്യം.
അതെ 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 അതെ, കൃത്യമായി 1.5 മാസത്തിന് അത്രത്തോളം അത്രയും അത് ഇത്രയും പറയേണ്ടത് ഈ ഒരു ഇത്രയും കൃത്യമായിട്ട് എത്തിച്ചത് വിജിലൻസിന്റെ ആ ഒരു അവര് പ്ലാൻ ചെയ്ത ആ ഒരു കൃത്യമായിട്ടുള്ള ഇതിൻ്റെ അകത്തൂടെ അല്ലെ. നമ്മൾ ഇവൻ പറഞ്ഞ ഹിന്റുകളെല്ലാം, അതായത് എനിക്ക് മെയിൽ വരുന്നതും ഈ പറഞ്ഞ ആൾ വിളിക്കുമെന്ന് പറഞ്ഞതും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ സെറ്റിൽമെന്റിന് ഒരുങ്ങി എന്ന് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ ഇവരെന്നെ വിളിച്ചിട്ടേ ഇല്ല. സാധാരണ നമുക്കൊരു സമൻസ് വന്നിട്ട് ഞാൻ ഒരു സമൻസ് വന്നപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് എനിക്ക് ഇപ്പം ബുദ്ധിമുട്ടുണ്ട് വരാനെന്ന് പറഞ്ഞുകൊണ്ട് മെയിലിട്ടായിരുന്നു. ആ മെയിലിട്ട സമയം തൊട്ട് അവരെന്തുകൊണ്ട് വന്നില്ല, വന്നേ പറ്റൂ വന്നേ പറ്റൂ വന്നേ കണ്ടിന്യൂസ് എന്നെ വിളിച്ച് അത്രത്തോളം വിളിച്ച് പ്രശ്നം ഇതുണ്ട്. പക്ഷേ ഇവർ പറയുന്ന നമ്മളൊരു സെറ്റിൽമെന്റിന് വില്ലിങ് ഞാൻ അറിഞ്ഞതിന് ശേഷം പിന്നെ ഇവരുടെ വിളിയേ വന്നിട്ടില്ല.
ആഹാ, ഇല്ലില്ല, നേരിട്ട് കോണ്ടാക്ട് ഇല്ല. ആര്? പിന്നെ തീർച്ചയായിട്ടും പറഞ്ഞിരുന്നു. ഞാൻ റിപ്പോർട്ട് ചെയ്യേണ്ട ആള് ശേഖറാണ്. ഇപ്പൊ ലാസ്റ്റ് ഈ ട്രാപ്പ് നടക്കുന്ന ആ സമയത്ത് ഇവൻ എന്നോട് പറയുന്നതെന്ന് പറഞ്ഞാൽ പേയ്മെന്റ് കൊടുത്ത് 2 ലക്ഷം രൂപ അവന്റെ കൈ കൊടുത്ത് പോയി സ്റ്റേറ്റ്മെന്റ് കൊടുത്ത്, അപ്പം 4:30 വൈകിട്ടായി. 5 മണിയാകുമ്പോഴത്തേന് നേരെ പോയി ശേഖരനെ പോയി കണ്ടോളാനാ പറഞ്ഞത്. ED ഓഫീസിനകത്ത് ഒഫീഷ്യലി പോയി.
കൊച്ചി കൈക്കൂലി കേസിൽ പരാതിക്കാരൻ അനീഷിന്റെ പ്രതികരണമാണ് ഇപ്പോൾ കേട്ടത്. എൻഫോഴ്സ്മെന്റിന്റെ